ഇടുക്കി ജില്ലയിലെ പാറത്തോട് എന്ന ഗ്രാമത്തിലെ ഒരു ബാർബർ
കൈവിരൽ വെക്കാതെ എടുക്കണേ.
മോൻ്റെ പേരെന്നാടാ?
ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്.
എൻ്റെ പേര് അഭി.
അഭി.
ആ,
അഭി ഇവിടെ പാറത്തോട്ടിൽ തന്നെയാണോ പഠിച്ചത്?
ഞാൻ പഠിച്ചല്ലേ ഇവിടെ തന്നെ.
ആണല്ലേ? നമ്മുടെ അഭി നല്ല ഒരു മലയാളിയാണ്. നല്ല സൂപ്പറായിട്ട് ഫാഷനിലുള്ള മുടികളൊക്കെയാണ് വെട്ടുന്നത്. ഇത് കണ്ടോ, അവിടെ അഭി മുടി വെട്ടുന്ന കാണണമെങ്കിൽ അഭിക്ക് നല്ല തിരക്കുണ്ടല്ലേ?
യൂട്യൂബ് ചാനലല്ലോ. അത്യാവശ്യം തിരക്കുണ്ട്, കുഴപ്പമില്ല.
നല്ല തിരക്കാണ്. അതുണ്ടോ,
സീറോ ആയതുകൊണ്ടല്ലോ നോർമലായിട്ട് തിരക്ക് കുറവാണ്.
ആ, ഇഷ്ടമുള്ള എനിക്ക് ആ ട്രിമ്മറിന്റെ സൈസൊന്നും അറിയില്ല.
ഏത് ഷേപ്പ് വേണേലും വെട്ടിത്തരും കേട്ടോ.
കുറച്ച് നല്ല തെളിച്ചെടുക്കണ്ടല്ലോ.
അഭി നല്ല മിടുക്കനാ, നന്നായിട്ട് മുടി.
ആ, വലിയ തെളിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ടങ്ങ് വെട്ടിയാൽ മതി.
അത്യാവശ്യം നല്ലൊരു മുടിയുള്ള ഒരാളാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ എത്ര വർഷമായി ഇത് പഠിച്ചിട്ട്?
ഞാനിപ്പോൾ 2 വർഷം.
നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പഠിച്ചതാണോ?
അതെ, ഞാനിവിടെ കട്ടപ്പന
ആ, ബ്യൂട്ടി പാർലറിൽ പഠിച്ചോ അതോ
പാർലറിലല്ല, അല്ലാണ്ട് കോഴ്സായിട്ട് പഠിച്ചോ.
കോഴ്സായിട്ട് പഠിച്ചല്ലേ?
ആ,
അപ്പം ഇതൊരു കോഴ്സായിട്ട് എടുത്ത് പഠിച്ചതാണല്ലേ? അധികം ആളുകൾ ഈ കോഴ്സിലേക്ക് വന്നില്ലേലും പക്ഷേ ഇത് വന്നു കഴിഞ്ഞാൽ നല്ല മെച്ചമായ ഒരു കാര്യമല്ലേ അഭി?
അതെ.
അല്ലേ?
ഒത്തിരി പേരിപ്പോൾ പഠിക്കുന്നവരുണ്ട്, കോഴ്സായിട്ട് പഠിക്കുന്നവർ ഒത്തിരി പേരുണ്ട്.
അതെ അല്ലേ? അഭി പഠിച്ചെടുത്ത് എത്ര പേരുണ്ടായിരുന്നു കോഴ്സിൽ പഠിക്കാനായിട്ട്?
ഹലോ, ഞാൻ പഠിച്ചപ്പോൾ 10-20 പേരുണ്ട്.
ആ, 20 പേരുണ്ടായിരുന്നു അല്ലേ? സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ ഒരു 1.5 വർഷം.
അതെ അല്ലേ? കൂടെ ഈ
ഇവനിപ്പോൾ കുറച്ചായുള്ളൂ, ഒരു 4-5 മാസമായുള്ളൂ
അഭിക്ക് തന്നെ തിരക്കായതുകൊണ്ട് കൊണ്ടുവന്നാണോ അതോ?
ആ, അവനും കോഴ്സ് പഠിച്ചതാ അവിടെ തന്നെ.
ആണോ? ഏ, അവിടെ അല്ലേ?
അവനും കോഴ്സ് പഠിച്ചതാ.
കോഴ്സ് പഠിച്ചാണോ? ആ, മലയാളം അറിയാമോ?
ഞാൻ മലയാളിയാ.
മലയാളിയാണോ? ഞാനതാണ്, ഞാൻ മലയാളം അല്ല എന്ന് വിചാരിച്ചു. നമുക്കത്ര ഭാഷ ഹിന്ദി വശമില്ല. ആ, അപ്പൊ എവിടെയാ പഠിച്ചത്?
ഇവിടെ കട്ടപ്പന വാഴവര.
ആ, കൊച്ചിൻ്റെ വീട് എവിടെയാ?
അടിമാലി.
അടിമാലി. മോൻ്റെ പേരെന്നാ?
ജെറിൻ.
ജെറി. അപ്പം ജെറിനും അഭിയും കൂടെ നല്ല സൂപ്പറായിട്ട് ഈ ഇത് കൊണ്ടുപോകുന്നു അല്ലേ? തിരക്കല്ലേ എപ്പോഴും നല്ല?
ആ, ഇടയ്ക്ക് വരും വർക്കൊക്കെ.
അതെ അല്ലേ? ഈ കോഴ്സിലോട്ട് വരാനുള്ള കാരണം എന്താ?
അങ്ങനെയൊന്നുമില്ല, കൈത്തൊഴിൽ പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇനി ബ്യൂട്ടീഷ്യൻ വർക്ക് എടുക്കും.
ആ, അപ്പോൾ ഒരു കൈത്തൊഴിൽ പഠിക്കാൻ വേണ്ടി ഇതിലേക്ക് വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ അതോ?
ആ, തോന്നുന്നുണ്ട് നല്ലത്.
ഉണ്ടല്ലേ?
ആ,
മറ്റുള്ള ജോലി ഒരുപാട് അന്വേഷിച്ച് രക്ഷപ്പെട്ടു.
മറ്റേ വർക്ക് പോലെ ഈ വർക്കിന് എപ്പോഴും ക്ഷാമമില്ലല്ലോ, എപ്പോഴും വർക്കുള്ളതല്ലേ.
ആ, എപ്പോഴും വർക്കുണ്ട്. നമ്മുടെ തലേ മുടി ഉള്ളിടത്തോളം കാലം നമുക്ക് അല്ലേ വർക്കുണ്ട്. അഭിക്ക് ഇതിനകത്തോട്ട് വന്നിട്ട് ഇപ്പം ഹാപ്പിയാണോ?
ആ,
അതല്ലേ? എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്? 24 വയസ്സല്ലേ ഉള്ളൂ?
എനിക്ക് 25.
25 വയസ്സേ ഉള്ളൂ കേട്ടോ നമ്മുടെ അഭിക്കും. അതെ,
23.
23. ആ, അപ്പൊ കൊച്ചാണ്.
ഇവർ രണ്ടുപേരും കൂടെ കൊണ്ടുവന്ന ഈ ഒരു മുടി വെട്ടുന്ന ഏരിയ ബ്യൂട്ടി പാർലർ എന്ന് വേണേൽ പറയാം അല്ലേ? എല്ലാ സൗകര്യങ്ങളും കൂടി, എല്ലാ സംവിധാനവും ഉണ്ട്.
എല്ലാ സംവിധാനവും ഉണ്ട്.
ഏത് തരത്തിൽ വേണേലും നമുക്ക് വെട്ടിത്തരും. അങ്ങനെയാണ്. ഇത് എത്ര വർഷം പഠിക്കണം അഭി, കോഴ്സ് പഠിക്കണമെങ്കിൽ?
ഇത് 2 മാസത്തെ കോഴ്സേ ഉള്ളൂ.
2 മാസം.
പല സ്ഥലത്തും പല ഡ്യൂറേഷനിലാണ്. ഇവിടെ നമ്മൾ 2 മാസമേ ഉള്ളൂ.
അഭി 2 മാസമാണോ പഠിച്ചത്?
ആ.
മോന്?
2 മാസം. ബ്യൂട്ടീഷ്യൻ്റെ വർക്ക് ഒരു മാസം, ഹെയർ കട്ടിങ്ങിൻ്റെ ഒരു മാസം.
ബ്യൂട്ടീഷ്യൻ്റെ വർക്ക് നിങ്ങൾ കൂടെ പഠിച്ചല്ലേ?
ആ, ഓരോരോ മാസം വെച്ച്. കട്ടിങ്ങിന് ഒരു മാസം, ബ്യൂട്ടീഷ്യന് ഒരു മാസം.
അതെ അല്ലേ? ഈ പിന്നെ തലമുടിയൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ പിന്നെ ഈ ബ്യൂട്ടി പാർലറിലുള്ള പരിപാടികളെല്ലാം ചെയ്യും അല്ലേ?
എല്ലാ പരിപാടിയും ഉണ്ട്.
എല്ലാ പരിപാടിയും ചെയ്യും.
ഫേഷ്യൽ എല്ലാം ഉണ്ട്.
ഫേഷ്യല് എല്ലാം ഉണ്ട്. നല്ല സെറ്റപ്പ് ബ്യൂട്ടി പാർലറാണ്. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ നല്ല ഒരു, ഞങ്ങൾ വന്നപ്പോൾ, നമ്മൾ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. ഇപ്പോഴാണ് നമുക്കൊരു അവസരം കിട്ടിയത്.
സ്കൂളൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്ക് പിള്ളേരെല്ലാം കൂടെ സ്കൂൾ വിടുമ്പോഴത്തേക്കും നല്ല തിരക്കാണ്.
എന്തോ? ആ, സ്കൂള് ആ ശരിയാ, സ്കൂളിലെ പിള്ളേരെല്ലാവരും തന്നെ ഇവിടെയല്ലേ മുടി വെട്ടുന്നത്?
ആ.
നല്ല ഫാഷനുള്ള വെട്ടി കൊടുക്കുന്നത്. ഇതെന്തിനാ ചേർന്ന് ഈ ക്ലിപ്പൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇത് മുടി ഇത്?
അത് മുടിയുടെ സൈഡ് എടുക്കണമെങ്കിൽ
സാധാരണ ബാർബർ ഷോപ്പിലൊന്നും നമ്മളെ സാധാ പഴയ ആളുകൾക്കൊന്നും അങ്ങനെ കാണില്ല. നിങ്ങൾ പുതിയ
അതിങ്ങനെ ഫുള്ള് സെക്ഷൻ എടുത്ത് ഇരിക്കുമ്പോഴല്ലേ നമുക്ക് ലൈനെ കറക്റ്റായിട്ട് വെച്ചിട്ട്
പഴയ ആൾക്കാരെ
ആ ശരി.
സൈഡ് എടുക്കണം.
മുടി വെട്ടാൻ ഏറ്റവും മടിയുള്ള ഒരാളായിരുന്നു. അപ്പം ബ്യൂട്ടി പാർലറിൽ തന്നെ കയറി വെട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ഒരു തലമുടി മുടിയുടെ അനുസരിച്ചാണോ? എത്ര സമയം വേണം ഒരു മുടി, ഒരാളുടെ മുടി വെട്ടി തീരാനായിട്ട്?
നമ്മളൊരു 10-15 മിനിറ്റൊക്കെ.
അതെ അല്ലേ?
പിന്നെ ഓരോ വർക്കും കണ്ടിന്യൂസ് വരുമ്പോഴത്തേക്കും നമുക്ക് വ്യത്യാസം ഉണ്ടാവും.
കല്യാണ ഓർഡറുകളൊക്കെ അതെ അല്ലേ?
നോർമൽ കട്ടിങ് ആണെങ്കിൽ 10-15 മിനിറ്റൊക്കെ മതി.
കല്യാണ ഓർഡറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
കല്യാണ വർക്ക് അങ്ങനെ എടുക്കാറില്ല.
ആ, വലിയ പാടായിരിക്കും അല്ലേ?
പാടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് അങ്ങനെ കല്യാണ വർക്ക് കുറവാണ്. പിന്നെ മേക്കപ്പായിട്ട് അങ്ങനെ പഠിച്ചിട്ടില്ല.
എന്നാലും ഇത് തന്നെ മതിയല്ലോ. നല്ല സുന്ദരന്മാരായ രണ്ട് ചെറുപ്പക്കാർ ജെറിനും അഫിയും കൂടെ നടത്തുന്ന സ്ഥാപനമാണ് ഇത്.
കൈ വെട്ടായിരുന്നു മക്കളെ.
പുറത്ത് പോകണോ? പുറത്ത് പോകണോ?